Welcome to Echoes of the Word. Join us to reflect on God's love, Christian teachings, and the lives of the saints.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരീ സഹോദരന്മാരെ, മത്തായി 23:27-32 വരെയുള്ള ഇന്നത്തെ സുവിശേഷം സൗമ്യമായ ഒരു ഉപമയോ ആശ്വാസകരമായ സങ്കീർത്തനമോ അല്ല, അത് ഇടിമുഴക്കത്തിന്റെ ശാസനയാണ്. നല്ല ഇടയനായ യേശു പുരാതന കാലത്തെ ഒരു പ്രവാചകനെ പോലെ സംസാരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ മതപരമായ പ്രകടനത്തിന്റെ മുഖം മൂടി ഭേദിച്ച് ആന്തരിക വ്യക്തിത്വത്തിൽ നിന്ന് സത്യം ആവശ്യപ്പെടുന്നു. അദ്ദേഹം പറയുന്നു, കപടഭക്തിക്കാരായ ശാസ്ത്രിമാരെ, നിങ്ങൾക്ക് അയ്യോ കഷ്ടം! നിങ്ങൾ വെള്ളപൂശിയ ശവക്കല്ലറകൾ പോലെയാണ്. അവ പുറമേ മനോഹരമായി കാണപ്പെടുന്നു, പക്ഷേ അകത്ത് മരിച്ചവരുടെ അസ്ഥികളും എല്ലാത്തരം മാലിന്യങ്ങളും നിറഞ്ഞിരിക്കുന്നു. അത് തുളച്ചുകയറുന്ന ഒരു പ്രതിച്ഛായയാണ്, വെളുത്ത പെയിന്റ് ചെയ്ത് സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്ന, എന്നാൽ ഉള്ളിൽ മരണം മറയ്ക്കുന്ന ഒരു ശവക്കുഴി. പുരാതന കാലത്തെ പരീശന്മാർക്ക് മാത്രമുള്ള ഒരു വാക്ക് അല്ല ഇത്. നമ്മുടെ സ്വന്തം ആത്മാക്കളുടെ മുന്നിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു കണ്ണാടിയാണിത്. യഹൂദ ലോകത്ത് പെസഹയ്ക്ക് മുമ്പ് ശവക്കല്ലറകൾ വെള്ളപൂശിയിരുന്നു. അങ്ങനെ ആളുകൾ അബദ്ധവശാൽ അവയെ സ്പർശിച്ച് അശുദ്ധരാകില്ല. യേശു ആ ആചാരം ഏറ്റെടുക്കുകയും ദുഷിച്ച ഹൃദയത്തെ മറയ്ക്കുന്ന മിനുക്കിയ മതത്തിന്റെ അപകടത്തെ തുറന്നുകാട്ടുകയും ചെയ്യുന്നു. പരീശന്മാർ വിശുദ്ധ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു, തിരുവെഴുത്ത് ഉദ്ധരിച്ചു, കൃത്യതയോടെ ദശാംശം നൽകി. എന്നാൽ ഉള്ളിൽ അഹങ്കാരം, അഭിലാഷം, അവജ്ഞ എന്നിവയാൽ നിറഞ്ഞിരുന്നു. യേശു അപൂർണതയെ അപലപിക്കുന്നില്ല, അവൻ പ്രകടനത്തെ അപലപിക്കുന്നു. കാപട്യം സ്റ്റേജ് അഭിനയം എന്ന വാക്കിൽ നിന്നാണ് വരുന്നത്. അതിനാൽ നമുക്കുള്ള ചോദ്യം ലളിതമാണ്: അസൂയ, നീരസം, മോഹം അല്ലെങ്കിൽ അഹങ്കാരം എന്നിവ രഹസ്യമായി സൂക്ഷിക്കുമ്പോൾ വിശുദ്ധിയുടെ മിനുക്കിയ പ്രതിച്ഛായ ഉയർത്തിക്കാട്ടിക്കൊണ്ട് നാം ചിലപ്പോൾ ഒരു പങ്ക് വഹിക്കുന്നുണ്ടോ? ആരും കാണരുതെന്ന് നാം ആഗ്രഹിക്കുന്ന പോരാട്ടങ്ങൾ മറച്ചുവെച്ചുകൊണ്ട് നമ്മുടെ ഒരു ആത്മീയ ഇൻസ്റ്റാഗ്രാം പതിപ്പ് നമ്മൾ ക്യൂറേറ്റ് ചെയ്യുന്നുണ്ടോ? ദൈവം പൂർണ്ണത ആവശ്യപ്പെടുന്നില്ല, പക്ഷേ അവൻ സത്യസന്ധത ആവശ്യപ്പെടുന്നു. യേശു തുടരുന്നു, നമ്മുടെ പിതാക്കന്മാരുടെ കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ പ്രവാചകന്മാരെ കൊല്ലുമായിരുന്നില്ല. പരീശന്മാർ യെശയ്യാവിനും യിരെമ്യാവിനും ആമോസിനും അവരുടെ മരണശേഷം അവരെ ആദരിച്ചുകൊണ്ട് വലിയ ശവകുടീരങ്ങൾ നിർമ്മിച്ചു. എന്നിട്ടും അവർ അവരുടെ മുമ്പിൽ നിന്ന പ്രവാചകനെ, യേശുവിനെ തന്നെ നിരസിച്ചു. അവർ മുൻകാല നീതിയിൽ വിദഗ്ധരായിരുന്നു. അവരുടെ പൂർവികരുടെ പാപങ്ങൾ ആവർത്തിക്കുമ്പോൾ പോലും അവരുടെ പൂർവികരെക്കാൾ മികച്ചത് ചെയ്യുമായിരുന്നുവെന്ന് അവകാശപ്പെട്ടു. നമ്മൾ എത്ര തവണ അത് ചെയ്യുന്നു? Francis of Assisi, Mother Teresa, Maximilian Kolbe തുടങ്ങിയ ഭൂതകാല വിശുദ്ധരെ നാം ആരാധിക്കുന്നു. എന്നാൽ ദരിദ്രരുടെ നിലവിളിയിലും നീതിയുടെ വെല്ലുവിളിയിലും സത്യത്തിന്റെ അസ്വസ്ഥതയിലും ഇന്ന് നമ്മോട് സംസാരിക്കുന്ന ക്രിസ്തുവിനെ അവഗണിക്കുന്നു. ഇന്നത്തെ പ്രവാചകന്മാരെ അനുകരിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഇന്നലത്തെ രക്തസാക്ഷികളെ ബഹുമാനിക്കുന്നത്.
പിന്നീട് ഏറ്റവും ഗൗരവമേറിയ വരി വരുന്നു, നിങ്ങൾ പ്രവാചകന്മാരെ കൊലപ്പെടുത്തിയവരുടെ മക്കളാണ്. എങ്കിൽ മുന്നോട്ടു പോകൂ, നിങ്ങളുടെ പൂർവികർ ആരംഭിച്ചത് പൂർത്തിയാക്കൂ. യേശു മുഖം മൂടി അഴിച്ചുമാറ്റുന്നു. മാനസാന്തരപ്പെടാൻ വിസമ്മതിക്കുന്നതിലൂടെ അവന്റെ മരണത്തിന് ഗൂഢാലോചന നടത്തി അവർ പ്രവാചക കൊലയാളികളുടെ രക്തപിൻഗാമികൾ മാത്രമല്ലെന്ന് അവർ വെളിപ്പെടുത്തുന്നു. അവർ അവരുടെ ആത്മാവും പങ്കിടുന്നു. മനസാക്ഷിയുടെ ശബ്ദം നിശബ്ദമാക്കുമ്പോഴോ അസുഖകരമായ സത്യങ്ങൾ ഒഴിവാക്കുമ്പോഴോ നമ്മുടെ അജണ്ടയ്ക്ക് അനുയോജ്യമായ രീതിയിൽ തിരുവെഴുത്ത് വളച്ചൊടിക്കുമ്പോഴോ നമ്മളും അതേ നിഴലിലേക്ക് കാലെടുത്തുവയ്ക്കുന്നു. യേശു വംശപരമ്പരയെ അപലപിക്കുകയല്ല, നമ്മുടെ മുമ്പിലുള്ളവരുടെ പാപങ്ങൾ അവരിൽ നിന്ന് പഠിക്കുന്നതിനുപകരം ആവർത്തിക്കുമ്പോൾ ഒരു ആത്മീയ പാരമ്പര്യത്തിനെതിരെയാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് ഉൾക്കൊള്ളുന്ന ഒരു ആധുനിക പ്രവാചകനുണ്ട്. എൽ സാൽവഡോറിലെ ആർച്ച് ബിഷപ്പ് ഓസ്കാർ റൊമേറോ ഒരു കാലത്ത് ശാന്തനും യാഥാസ്ഥിതികനുമായ ഒരു ബിഷപ്പായിരുന്നു. വിവാദങ്ങൾ ഒഴിവാക്കാൻ രാഷ്ട്രീയത്തിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടു. എന്നാൽ അക്രമവും അടിച്ചമർത്തലും വളരുകയും ദരിദ്രരുടെ നിലവിളികൾ അദ്ദേഹത്തിന്റെ കാതുകളിൽ എത്തുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഇനി നിശബ്ദത പാലിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ധൈര്യപൂർവ്വം പ്രസംഗിക്കാൻ തുടങ്ങി. പ്രതിരോധമില്ലാത്തവരെ പ്രതിരോധിക്കാനും ക്രിസ്തുവിന്റെ ശബ്ദത്തിൽ അനീതിയെ വിളിച്ചുപറയാനും തുടങ്ങി. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ രാജ്യമെമ്പാടും പ്രക്ഷേപണം ചെയ്തു. ജനങ്ങൾ പ്രതീക്ഷയോടെ ശ്രദ്ധിച്ചു. ഭരണാധികാരികൾ ഭയന്നു വിറച്ചു. ഒടുവിൽ കുർബാന അർപ്പിക്കുന്നതിനിടെ അൾത്താരയിൽ വെച്ച് അദ്ദേഹം കൊല്ലപ്പെട്ടു. റൊമേറോയുടെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധമായി കാണപ്പെടുന്നതിനെക്കുറിച്ചല്ല, ക്രിസ്തുവിനെപ്പോലെയാകുന്നതിനെക്കുറിച്ചാണ്. അദ്ദേഹം സ്വന്തം വെള്ളപൂശിയ ശവകുടീരം പൊളിച്ചുമാറ്റി മരണം വരെ സത്യത്തിന്റെ വിലയേറിയ കൃപ തിരഞ്ഞെടുത്തു. ചക്രവർത്തിയുടെ പുതിയ വസ്ത്രങ്ങളുടെ കഥയുമുണ്ട്. ഒരു അഹങ്കാരിയായ ഭരണാധികാരി താൻ മാന്ത്രിക വസ്ത്രം ധരിക്കുന്നുവെന്ന് വിശ്വസിച്ചു വഞ്ചിക്കപ്പെടുന്നു. അവന്റെ കൊട്ടാരക്കാർ അവനെ പുകഴ്ത്തുന്നു, ജനക്കൂട്ടം അഭിനയിക്കുന്നു. പക്ഷേ ഒരു കുട്ടി വിളിച്ചു പറയുന്നു, അവൻ ഒന്നും ധരിക്കുന്നില്ല. ആത്മീയമായി നഗ്നനായിരിക്കുമ്പോൾ ഭക്തി, മുഖസ്തുതി അല്ലെങ്കിൽ മതപരമായ ഭാഷയുടെ മിഥ്യാധാരണകളിൽ പൊതിഞ്ഞ ആ ചക്രവർത്തിയെപ്പോലെ നമ്മൾ എത്ര തവണയാണ്. ചിലപ്പോൾ ഒരു കുട്ടിയുടെ സത്യസന്ധത അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ധൈര്യം നുണ വെളിപ്പെടുത്താൻ ആവശ്യമാണ്. ചരിത്രത്തിലുടനീളം ഇതേ മുന്നറിയിപ്പ് പ്രതിധ്വനിക്കുന്നു. ബ്രന്നൻ മാനിംഗ് ഒരിക്കൽ പറഞ്ഞു, ഇന്നത്തെ നിരീശ്വരവാദത്തിന്റെ ഏറ്റവും വലിയ കാരണം യേശുവിനെ ചുണ്ടുകൊണ്ട് അംഗീകരിക്കുകയും ജീവിതശൈലിയിലൂടെ അവനെ നിഷേധിക്കുകയും ചെയ്യുന്ന ക്രിസ്ത്യാനികളാണ്. വിലകുറഞ്ഞ കൃപ സഭയുടെ മാരകമായ ശത്രുവാണ് എന്ന് ഡീട്രിച്ച് ബോൺഹോഫർ മുന്നറിയിപ്പ് നൽകി. ഗാന്ധി അഭിപ്രായപ്പെട്ടു, എനിക്ക് നിങ്ങളുടെ ക്രിസ്തുവിനെ ഇഷ്ടമാണ്. എനിക്ക് നിങ്ങളുടെ ക്രിസ്ത്യാനികളെ ഇഷ്ടമല്ല. നിങ്ങളുടെ ക്രിസ്ത്യാനികൾ നിങ്ങളുടെ ക്രിസ്തുവിൽ നിന്ന് വളരെ വ്യത്യസ്തരാണ്. ഇവ കുറ്റപ്പെടുത്താനല്ല, മറിച്ച് നമ്മെ ആഴത്തിലുള്ള മതപരിവർത്തനത്തിലേക്കും സമൂലമായ ആധികാരികതയിലേക്കും ധീരമായ സ്നേഹത്തിലേക്കും ക്ഷണിക്കാനാണ്.
അപ്പോൾ നമ്മൾ എന്തു ചെയ്യണം? യേശു നമ്മെ വിളിക്കുന്നത് കല്ലറ പൊളിച്ചുമാറ്റി നമ്മെ അവന്റെ ജീവനുള്ള ആലയത്തിലാക്കാൻ അനുവദിക്കാനാണ്. അതിനർത്ഥം മൂന്ന് കാര്യങ്ങളാണ്. ആദ്യം, നിങ്ങളുടെ മുഖം മൂടികൾ ഏറ്റുപറയുക, നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക, കാരണം ദൈവത്തിന്റെ കരുണ നിങ്ങളുടെ നാണക്കേടിനേക്കാൾ ആഴമുള്ളതാണ്. രണ്ടാമതായി, പ്രതിച്ഛായയേക്കാൾ സത്യം സ്വീകരിക്കുക. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കട്ടെ, സ്വകാര്യത്തിലും പരസ്യമായും ഒരേ വ്യക്തിയായിരിക്കുക. മൂന്നാമതായി, പ്രാവചനിക ധൈര്യത്തോടെ ജീവിക്കുക, രക്തസാക്ഷികളെ അഭിനന്ദിക്കുക മാത്രമല്ല, അവരെ അനുകരിക്കുക. നീതിക്കുവേണ്ടി സംസാരിക്കുക, ത്യാഗപൂർവം സ്നേഹിക്കുക, യേശു നയിക്കുന്നിടത്തെല്ലാം അവനെ അനുഗമിക്കുക. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, വെള്ള പൂശിയ കല്ലറയാകാൻ നിങ്ങൾ വിളിക്കപ്പെട്ടിട്ടില്ല, പരിശുദ്ധാത്മാവിന്റെ ആലയമാകാൻ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഉള്ളിൽ ക്ഷയം വളരുമ്പോൾ പുറം മിനുക്കരുത്. യേശു പ്രവേശിക്കട്ടെ, ശുദ്ധീകരിക്കട്ടെ, നിങ്ങളുടെ ഹൃദയത്തെ ഉയിർപ്പിക്കട്ടെ. തിരഞ്ഞെടുപ്പ് വ്യക്തമാണ്, നമ്മൾ ഒരു കല്ലറയാകുമോ അതോ നമ്മൾ ഒരു ആലയമാകുമോ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, നമ്മുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് കാഴ്ചകൾക്കപ്പുറം നീ കാണുന്നു. നമ്മൾ ആരാണെന്ന് മാത്രമല്ല, നമ്മൾ എങ്ങനെ കാണപ്പെടുന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിച്ച സമയങ്ങൾക്ക് ഞങ്ങളോട് ക്ഷമിക്കുക. നമ്മുടെ കാപട്യം ഉരിഞ്ഞുകളയുക, ഉള്ളിൽ നിന്ന് ഞങ്ങളെ ശുദ്ധീകരിക്കുക. ഞങ്ങളെ നിന്റെ കൃപയുടെ പാത്രങ്ങളാക്കി, നിന്റെ ആത്മാവിന്റെ ക്ഷേത്രങ്ങളാക്കി, നിന്റെ സത്യത്തിന്റെ പ്രതിബിംബങ്ങളാക്കി മാറ്റണമേ. റൊമേറോയെപ്പോലെ ധൈര്യവും ശിശുവിനെപ്പോലെ എളിമയും പ്രവാചകന്മാരെപ്പോലെ വിശ്വസ്തതയും ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ വിശുദ്ധനാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infertile soil. But one mission alone would not be enough for me. I would want to preach the gospel in all 5 continents simultaneously, even to the most remote islands.